മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് ടൊവിനോ തോമസ്. മലയാളത്തിലെ മുൻനിര നടനിലേക്കുള്ള താരത്തിന്റെ വളർച്ച ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ ഏറെ ദുഃഖകരമായ വാർത്തയാണ് നടൻ ടോവിനോ തോമസിന്റെ കുടുംബത്തിൽ നിന്നും പുറത്ത് വരുന്നത്. ടോവിനോയുടെ ഭാര്യ ലിഡിയയുടെ പിതാവ് കെ യു വിൻസെന്റ് മാസ്റ്റർ അന്തരിച്ചു. കുടുംബത്തിലെ ഏറെ വേദനാജനകമായ വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. C P I Irinjalakuda town local കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയായിരുന്നു വിൻസെന്റ് മാസ്റ്റർ. അറുപത്തിയാറ് വയസ്സായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം ആറ് പത്തിനായിരുന്നു ടോവിനോയുടെ ഭാര്യ ലിഡിയയുടെ പിതാവ് അന്തരിച്ചത്. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ റിട്ടയേർഡ് അധ്യാപകനാണ്. ലിഡിയയെ കൂടാതെ വിൻസെന്റ് ജോസഫിന് ജോസ്വിൻ എന്ന മകൻ കൂടെയുണ്ട്. ഭാര്യ മേരി വിജയം, മരുമക്കൾ ടോവിനോ തോമസ്, റോസ് എന്നിവരാണ്. സംസ്കാര ചടങ്ങുകൾ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ച നാല് മണിയോടുകൂടി ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൽ വെച്ച് നടക്കും. തന്റെ ഇന്നത്തെ വിജയത്തിനു പിന്നിൽ ലിഡിയയുടെ പങ്ക് ചെറുതൊന്നുമല്ല എന്നാണ് ടോവിനോ തോമസ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഭാര്യയുടെ കുടുംബമെന്നോ തന്റെ കുടുംബമെന്നോ എന്നൊരു വേർതിരിവില്ല, ഞങ്ങളുടെ ഒരു കുടുംബം എന്നാണ് ടോവിനോ തോമസ് പലപ്പോഴായും കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തെ ഏറെ തളർത്തിക്കൊണ്ടുള്ള അപ്രതീക്ഷിത വിയോഗമാണ് നടന്നിരിക്കുന്നത്. നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്ന് എത്തുന്നത്.